Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 2025 മെയ് മാസത്തിൽ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവരും സാമൂഹ്യനീതി പെൻഷൻ വാങ്ങുന്നവരും അറിഞ്ഞിരിക്കേണ്ട നാല് പ്രധാന അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കൂടാതെ 3200 രൂപയുടെ ക്ഷേമ പെൻഷനും സർക്കാർ നടത്താൻ പോവുകയാണ്. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോ പറയാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായി കാണുക. ഈ മെയ് മാസം 15ഓടുകൂടി 1600 രൂപ വെച്ച് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ 3200 രൂപ വന്നു ചേരും. ഇത് ഒരു മാസത്തെ കുടിശ്ശിക തുകയും 2 മാസത്തെ 1600 രൂപയും കൂടെ ചേർത്താണ് 3200 വരുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. സർക്കാർ പറയുന്ന അതാത് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുക. ഈ 2025-ൽ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ഡേറ്റ് അടുത്ത മാസം ആദ്യത്തോടു കൂടി അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടു കൂടി പ്രഖ്യാപനം ഉണ്ടാവും. എല്ലാവരും പോയി സർക്കാർ പറയുന്ന കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പെൻഷൻ ഇനി കിട്ടുകയുള്ളൂ. അപ്പം നന്ദി, നമസ്കാരം. ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. പിന്നെ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ